വിദ്യാർത്ഥിനികളെ കൊണ്ട് ശുചിമുറി കഴുകിച്ച സർക്കാർ സ്കൂൾ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തു. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് ചെരുപ്പ് പോലുമില്ലാതെ, കയ്യുറകൾ ധരിക്കാതെ സ്കൂൾ ശുചിമുറികൾ ചൂലുകൊണ്ട് കഴുകിയത്. തമിഴ്നാട്ടിലാണ് സംഭവം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 150-ഓളം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിലാണ് പ്രിൻസിപ്പൽ കുട്ടികൾക്ക് നേരെ ഈ ക്രൂരത കാണിച്ചത്. പല കുട്ടികളും വൈകുന്നേരം സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുന്നത് ക്ഷീണിച്ചും അവശരുമായാണ്. തുടർന്ന് രക്ഷിതാക്കൾ കാര്യം തിരക്കിയപ്പോഴാണ് കുട്ടികളെ കൊണ്ട് സ്കൂളും പരിസരവും ശുചിമുറികളും വൃത്തിയാക്കിച്ച ശേഷമാണ് വീട്ടിലേക്ക് വിടുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതോടെയാണ് ദൃശ്യങ്ങൾ പകർത്തപ്പെട്ടതും പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തതും. സംഭവത്തിൽ സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.